Hi hello welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പതിനാറാം തീയതി കഴിഞ്ഞ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസർ കം ഡ്രൈവറിലെ കുറച്ച് ജി കെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി ചിലപ്പോൾ ഇതൊക്കെ എന്താണ് ചില ക്വസ്റ്റ്യൻസിൽ ഇനി വരാനിരിക്കുന്ന എന്താണ് എക്സാം പേപ്പറിലൊക്കെ ഇത് ഇതേപോലുള്ള ചിലപ്പോൾ സെയിം ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ഇതിൽ നിന്നുള്ള ചില സ്റ്റേറ്റ്മെൻറ്റോ ഒക്കെ കണ്ടേക്കാം അല്ലേ. അപ്പോൾ നമുക്കിതൊന്ന് വേഗം ചെക്ക് ചെയ്തിട്ട് പോവാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എന്താണ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. കൊളോണിയൽ ഭരണത്തിന് കീഴിൽ ബ്രിട്ടൻ ബ്രിട്ടൻ മലബാറിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളിൽ ശരിയായവ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം. കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ സുഗന്ധവിളത്തോട്ടം ആരംഭിച്ചു. കണ്ണൂർ, കോഴിക്കോട്, തലശ്ശേരി, മലപ്പുറം എന്നീ നഗരസഭകളിൽ ആരംഭിച്ചു. മലമ്പുറ മലപ്പുറം തിരു നിലമ്പൂരിൽ തേക്ക് തോട്ടം നിർമ്മിച്ചു. അപ്പോൾ ഇവിടെ ആൻസർ ഒന്നും മൂന്നുമാണ് കേട്ടോ ശരി. കാരണം എന്താണ്? കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, മലപ്പുറത്തല്ല പാലക്കാടിലായിരുന്നു നഗരസഭകൾ ആരംഭിച്ചത് കേട്ടോ. പാലക്കാടായിരുന്നു നഗരസഭകൾ എന്താണ് ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. ബ്രിട്ടൻ മലബാറിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതിൽ എന്താണ് കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാടാണ് നഗരസഭകൾ ആരംഭിച്ചത് കേട്ടോ. ഇത് ഇപ്പം നമ്മൾ ഇന്നലെ പ്ലസ് വണ്ണിലെ എന്താണ് ആധുനിക കേരള ഹിസ്റ്ററിയാണ് തോന്നുന്നു, ആധുനിക കേരള ചരിത്രമാണ് തോന്നുന്നു ചാപ്റ്ററിൻ്റെ പേര്. അതിലിത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ബോക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഈ വീഡിയോയുടെ എന്താണ് ഈ വീഡിയോയുടെ കൂടെ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. ആ ക്ലാസ്സിൻ്റെ ഞാനിപ്പോൾ അത് ക്ലാസ്സായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചാപ്റ്റർ ഒരുപാട് പോയിൻ്റ് അതിൽ ഒരുപാട് നല്ല നല്ല പോയിൻറ്റുകൾ അതിലുണ്ട് കേട്ടോ. ഇനി അപ്പോൾ ഇനി അടുത്ത എക്സാമിനൊക്കെ ആ ചാപ്റ്ററിൽ നിന്ന് തന്നെ ചിലപ്പോൾ ഒന്നും രണ്ട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കാണിച്ചിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ശരിയായ പ്രസ്താവനകളാണ് കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് തിരുവനന്തപുരം മഹാരാജാസ് കോളേജ് ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ എറണാകുളം മഹാരാജാസ് കോളേജ് കോളേജ് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തിരുവിതാംകൂർ സർവകലാശാല ആരംഭിച്ചു. അപ്പോൾ അത് ആൻസർ ഏതാണ്? രണ്ടും മൂന്നുമാണ്. അപ്പോൾ നമുക്ക് ശരിയായത് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ് എറണാകുളം മഹാരാജാസ് കോളേജ് ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് തിരുവിതാംകൂർ സർവകലാശ സർവകലാശാല ആരംഭിക്കുന്നതും. ഇനി നോക്കൂ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ചിത്രകലയുമായി ബന്ധപ്പെട്ട് നൽകിയ പ്രസ്താവനകളിൽ തെറ്റ് ഏത്? തെറ്റാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. നോക്കൂ, ബ്രിട്ടീഷ് വനിതകളും കുട്ടികളും അനുഭവിച്ച യാതന വെളിപ്പെടുത്തുന്ന ചിത്രമാണ് ജസ്റ്റിസ് ജോയ ജോസഫ് നോയൽ പാറ്റൺ ആണ് ഈ ചിത്രം വരച്ചത്. അപ്പോൾ ജസ്റ്റിസ് എന്ന് പറഞ്ഞ ചിത്രം എന്താണ്? ബ്രിട്ടീഷ് വനിതകളും കുട്ടികളും അനുഭവിച്ച യാതന വെളിപ്പെടുത്തുന്ന ചിത്രമാണെന്നാണ് പറയുന്നത്. ഈ പ്രസ്താവന തെറ്റാണ്. നോക്കൂ, ഗവർണർ ജനറൽ ആയിരുന്ന കാനിങ് പ്രഭുവിനെ വിമർശിച്ചുകൊണ്ട് കാർട്ടൂൺ പുറത്തിറക്കിയ പത്രമാണ് പഞ്ച് എന്ന് പറയുന്നത് അല്ലേ? പഞ്ച് ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഗവർണർ ജനറൽ ആയിരുന്ന കാനിങ് പ്രഭുവിനെ വിമർശിച്ചുകൊണ്ട് കാർട്ടൂൺ പുറത്തിറക്കിയ പത്രം ഏതാണ്? പഞ്ച് എന്നുള്ള പത്രമാണ് കേട്ടോ. ഇനി നോക്കൂ, ലക്നൗവിൻ്റെ ആശ്വാസം എന്ന ചിത്രം വരച്ചത് തോമസ് ജോൺസ് ബാർബർ ആയിരുന്നു. ഈ ചിത്രം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ്. അപ്പോൾ ഇതും തെറ്റാണ്. ഇവിടെ ആൻസർ ഏതാണ്? ഒന്നും മൂന്നുമാണ് കേട്ടോ ആൻസറായിട്ട് വരുന്നത്. ഇതൊക്കെ നമ്മുടെ എന്താണ് ഹയർ സെക്കൻഡറിയിലെ എന്താണ് കേരള ഹിസ്റ്ററിയിലെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഈ വന്നുകൊണ്ടിരിക്കുന്നത് മുഴുവനും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ കാണിച്ചവയിൽ നിന്നും ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യാനാണ് വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തത്. ശരിയായ പ്രസ്താവനയാണ് കേട്ടോ. രണ്ട് രണ്ട് വട്ടമേശ സമ്മേളനങ്ങളിലും ഗാന്ധിജി പങ്കെടുത്തു. പങ്കെടുത്തിട്ടില്ല അല്ലേ? വട്ടമേശ സമ്മേളനത്തിൻ്റെ പരാജയത്തോടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ചു. അപ്പോൾ ശരിയായത് നമുക്ക് വേഗം നോക്കാം. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്യാനാണ് വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്തത്. വട്ടമേശ സമ്മേളനത്തിൻ്റെ പരാജയത്തോടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുകയും ചെയ്തു. താഴെ കാണിച്ചിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. യൂണിസെഫിൻ്റെ എട്ടാമത് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരാണ്? കാതറിൻ റസലാണ്, റഷ്യക്കാരിയാണ്. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി നാലിനെ ഒട്ടകങ്ങളുടെ വർഷമായി പ്രഖ്യാപിച്ചു. സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ മുദ്ര മുദ്രാവാക്യം എന്ന് പറയുന്നത്. ഇതെല്ലാം ശരിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലെ കറണ്ട് അഫെയർ മാത്രമായിട്ട് അതിൽ റിലേറ്റഡ് ഫാക്റ്റും വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ എൻ്റെ ചാനലിൽ കയറിയിട്ട് കാണണേ, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുവേ. നോക്കൂ, നെബുല സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഇമ്മാനുവൽ കാൻ്റാണ്. നെബുല സിദ്ധാന്തം ബൈ ഇമ്മാനുവൽ കാൻ്റ്. പി ഭൂകമ്പ തരംഗത്തിൻ്റെ നിഴൽ മേഖല ഉൾപ്പെടുന്നത് എത്ര ഡിഗ്രിക്കുള്ളിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൂറ്റി മൂന്ന് ടു നൂറ്റി നാൽപ്പത്തിരണ്ട് ഡിഗ്രിക്കുള്ളിലാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉൾപ്പെടാത്ത സമുദ്രജല പ്രവാഹം ഏതാണ്? കാലിഫോർണിയയാണ്. അപ്പോൾ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഗൾഫ് സ്ട്രീം, ലാബ്രഡോർ, കാനറീസ് ഇവയൊക്കെ എന്താണ്? ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉൾപ്പെടുന്ന സമുദ്രജല പ്രവാഹമാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ്? ഗൾഫ് സ്ട്രീം, ലാബ്രഡോർ, കാനറീസ് എന്തിൽ ഉൾപ്പെടും? ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഉൾപ്പെടുന്ന സമുദ്രജല പ്രവാഹമാണ് കേട്ടോ. ഉപദ്വീപീയ നദിയായ കൃഷ്ണയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? മഹാബലേശ്വർ. നമ്മുടെ പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ഒരു നദിയാണ് കൃഷ്ണ എന്ന് പറയുന്നത് അല്ലേ? അതിൻ്റെ എന്താണ് ഉത്ഭവസ്ഥാനം ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? Mahabaleshwar. Repeated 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 question ആണ്. നോക്കൂ, ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യം ഏതായിരുന്നു? ചാന്ദ്രയാൻ മൂന്ന്. ഇവിടെ നൽകിയിരിക്കുന്നതിൽ ഏതെല്ലാമാണ് ഇന്ത്യയുടെ പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ? ആധുനിക വളർച്ച, ആധുനികവൽക്കരണം, ആധുനികവൽക്കരണം സ്വാശ്രയത്വം, സ്വാശ്രയത്വം സമത്വം, ഇവയെല്ലാം. ആൻസർ വരുന്നത് ഇവയെല്ലാമാണ് കേട്ടോ.
ഇനി നോക്കൂ, കൃഷി, രണ്ട് ഖനനവും പാറവെട്ടും, മൂന്ന് ഉൽപ്പന്ന നിർമ്മാണം, നാല് വൈദ്യുതി ഗ്യാസ് ജലവിതരണം, അഞ്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ആറ് വ്യാപാരം, ഏഴ് ഗതാഗതവും സംഭരണവും, എട്ട് സേവനങ്ങൾ. മേൽപ്പറഞ്ഞ സാമ്പത്തിക പ്രവർത്തനങ്ങൾ ചുവടെ നൽകിയിരിക്കുന്നവയിൽ യോജിച്ച പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ വന്നിരിക്കുന്നത് ഇവയൊന്നുമല്ല എന്നുള്ളതാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവൂലേ പ്രാഥമിക മേഖലയിൽ ഏതൊക്കെയാണ് വന്നിട്ടുള്ളത്. ഒന്ന് രണ്ട് നാലാണ്. ഒന്ന് കൃഷി പ്രാഥമിക മേഖലയാണ്, രണ്ട് ഖനനവും പാറക്കെട്ടും പ്രാഥമിക മേഖലയല്ല, അത് ദ്വിതീയ മേഖലയാണ്. അപ്പോൾ അത് തെറ്റാണ്. ഇനി നോക്കൂ, ദ്വിതീയ മേഖലയിൽ രണ്ട് മൂന്ന് എന്താണ് നാല് അഞ്ച്, രണ്ട് ഏതാണ്? ഖനനവും പാറക്കെട്ടും പാറവെട്ടും ശരിയാണ് അല്ലേ. പിന്നെ എന്താണ് മൂന്ന് കൊടുത്തിരിക്കുന്നത്? ഉൽപ്പന്ന നിർമ്മാണം ശരിയാണ് അല്ലേ. നാല് നോക്കൂ, വൈദ്യുതി ഗ്യാസ് ജലവിതരണം, ജലവിതരണം പെടില്ല അല്ലേ. നോക്കൂ, സേവന മേഖല, സേവന മേഖലയിൽ നാല് പിന്നെന്താണ് ആറ് ഏഴ് എട്ടാണ് കൊടുത്തിരിക്കുന്നത്. നാല് വൈദ്യുതി ഗ്യാസ് ജലവിതരണം പെടും. പിന്നെന്താണ് വ്യാപാരം പെടില്ല അല്ലേ. വ്യാപാരം എന്തിൽ വരുന്നതാണ്? ദ്വിതീയ മേഖലയിൽ പെടുന്നതാണ് അല്ലേ. അപ്പോൾ ഇതിലൊന്നും പെടുന്നതില്ല അല്ലേ. ക്വസ്റ്റ്യൻസ് വരുന്ന വഴിയില്ലേ. അപ്പോൾ നോക്കൂ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്നതിൽ യോജിക്കാത്ത പ്രസ്താവന ഏതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഹരിത വിപ്ലവത്തിൻ്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ട രണ്ടാം ഘട്ടം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ എഴുപതിൻ്റെ പകുതി വരെയാണ്. തെറ്റാണ് അല്ലേ. ഹരിത വിപ്ലവ സാങ്കേതിക വിദ്യയുടെ വ്യാപനം ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കി. ഹരിത വിപ്ലവത്തിന് ഉപയോഗപ്പെടുത്തിയ സാങ്കേതിക വിദ്യയുടെ പരിണിത ഫലമായി ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. ഇതൊക്കെ S C R T question S C R T ബുക്കിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം S C R T questions ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എസ് സി ആർ ടിയുടെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ശരിയായത് മാത്രം ഒന്നും കൂടെ നോക്കാം. ഹരിത വിപ്ലവത്തിൻ്റെ എന്താണ് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെന്താണ് ഹരിത വിപ്ലവ സാങ്കേതിക വിദ്യയുടെ വ്യാപനം ഇന്ത്യയെ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കി. ഹരിത വിപ്ലവത്തിന് ഉപയോഗപ്പെടുത്തിയ സാങ്കേതിക വിദ്യയുടെ പരിണത ഫലമായി ചെറുകിട കർഷകരും വൻകിട കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുകയും ചെയ്തു. പുറം പണി കരാറ് നവസാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ ഏത് നയത്തിൻ്റെ പരിണിത ഫലമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതിൻ്റെയാണ്? ആഗോളവൽക്കരണത്തിൻ്റെയാണ് അല്ലേ. പുറം പണി കരാർ എന്ന് പറയുന്നത് ഏത് നവസാമ്പത്തിക പരിഷ്കാരത്തിൻ്റെ നയമാണ്, പരിണിത ഫലമാണ്? ആഗോളവൽക്കരണത്തിൻ്റെ. പതിനഞ്ച് നോക്കൂ, അന്ത്യോദയ അന്നയോജന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇപ്പോൾ പി എസ് സിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ടോപ്പിക്കാണ് അന്ത്യോദയ അന്നയോജന എന്ന് പറയുന്നത് കേട്ടോ. ഇതില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല. ഇപ്പോൾ വന്നിരിക്കുന്ന എ എസ് എമ്മിൻ്റെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പറിലും ക്വസ്റ്റ്യൻ ഈ അന്ത്യോദയ അന്നയോജന വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എസ് സി ആർ ടി ചെയ്തപ്പോൾ എസ് സി ആർ ടി എന്നുള്ള ഒരു പാഠഭാഗത്തു നിന്ന് ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കയറിയിട്ട് കാണുക കേട്ടോ. എന്താണ് ആൻസർ? ഇരുപത്തിയഞ്ച് ഡിസംബർ രണ്ടായിരം. രണ്ടായിരം ഡിസംബർ ഇരുപത്തിയഞ്ചിലാണ് എന്ത് അന്ത്യോദയ അന്നയോജന നിലവിൽ വന്നത് കേട്ടോ. രണ്ടായിരം ഡിസംബർ ഇരുപത്തിയഞ്ചിന്. ഇനി നോക്കൂ, ചേരുംപടി ചേർക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കൂ, ലക്ഷ്യപ്രമേയം ജവഹർലാൽ നെഹ്റു ആണല്ലേ അവതരിപ്പിച്ചത്. പിന്നെ ഭരണഘടനാ നിർമ്മാണ നിയമോപദേശകൻ ബി എൻ റാവു ആയിരുന്നു അല്ലേ. അപ്പം തന്നെ നമുക്ക് ആൻസർ കിട്ടൂല്ലേ. ഇനി നോക്കൂ, ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യത്തെ ചെയർമാൻ സച്ചിദാനന്ദ സിൻഹയായിരുന്നു അല്ലേ. പിന്നെന്താണ്, താൽക്കാലികമായിരുന്നു സച്ചിദാനന്ദ സിൻഹ. പിന്നെ നമ്മുടെ രാജേന്ദ്ര പ്രസാദിനെ സ്ഥിര സ്ഥിരമായിട്ടുള്ള എന്താണ് ചെയർമാനായിട്ട് നിയമിക്കുകയും ചെയ്തു. ഇനി എന്താണ്, ഭരണഘടനാ നിർമ്മാണ സഭ പ്രവിശ്യ ഭരണഘടനാ സമിതിയുടെ ചെയർമാനായിരുന്നു വല്ലഭായ് പട്ടേലായിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾ ഒന്ന് ഇത് എഴുതി വെക്കുക കേട്ടോ. എഴുതി വെക്കേണ്ട ആവശ്യമില്ല, ഇത് ഒരുവിധം നമ്മൾ പഠിച്ചു തീർത്ത കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ. ഭരണഘടന പഠിക്കുമ്പോൾ പഠിച്ചു തീർത്ത കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ. നമുക്ക് എന്നാൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങളുടെ വകുപ്പുകൾ ശരിയായി ക്രമീകരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് വകുപ്പ് നാൽപ്പത്തി മൂന്ന്. പിന്നെന്താണ്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് വകുപ്പ് നാൽപ്പത്തി നാല്. പിന്നെന്താണ്, ഗോവധം വകുപ്പ് നാൽപ്പത്തെട്ട്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വകുപ്പ് അമ്പത്തി ഒന്ന്. ഇത് നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളാണല്ലേ ഇതെല്ലാം. അപ്പോൾ നോക്കൂ, കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് ഏതാണ്? നമ്മുടെ വകുപ്പ് നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. വകുപ്പ് നാൽപ്പത്തി മൂന്നാണ് കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്, വകുപ്പ് നാൽപ്പത്തി മൂന്ന്. ഏകീകൃത സിവിൽ കോഡ് ഏതായിരുന്നു? നമ്മുടെ നാൽപ്പത്തി നാല്. ഇവിടെ ഏകീകൃത സിവിൽ കോഡ് വകുപ്പ് നാൽപ്പത്തി നാല്. ഗോവധം ഏതായിരുന്നു? ഗോവധം നിരോധിക്കുക വകുപ്പ് നാൽപ്പത്തി എട്ട്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും വകുപ്പ് അമ്പത്തി ഒന്ന്. ഇനി നോക്കൂ അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതികളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. വകുപ്പ് മുന്നൂറ്റി എഴുപത്തെട്ട് ഭേദഗതികളെക്കുറിച്ചാണ് പ്ര പ്രതിപാദിക്കുന്നത്. ഭേദഗതിയുടെ സവിശേഷതകൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നുമാണ്. ഇതുവരെ ഭരണഘടന നൂറ്റി മൂന്ന് പ്രാവശ്യം ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനാലിനാണ്. എല്ലാ പ്രസ്താവനകളും തെറ്റാണല്ലേ, നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും എല്ലാ എല്ലാ പ്രസ്താവനകളും എന്ത് തന്നെയാണ്, തെറ്റാണല്ലേ. ഇനി നോക്കൂ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരള ഗവർണറുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണറാണ്. ആരിഫ് മുഹ മുഹമ്മദ് ഖാൻ ഉത്തർപ്രദേശുകാരനാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരള ഗവർണറായത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിലാണ്. പിന്നെന്താണ്, അദ്ദേഹം ഉത്തർപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി അല്ലായിരുന്നു. അപ്പോൾ ആൻസറായിട്ട് വരിക നാലാണ്, തെറ്റായതാണ് ചോദിച്ചിരിക്കുന്നത്, നാലാണ് ഇവിടെ തെറ്റെന്ന് പറയുന്നത് കേട്ടോ. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണറായിരുന്നു, ഉത്തർപ്രദേശുകാരനാണ് അദ്ദേഹം. പിന്നെന്താണ്, കേരള ഗവർണറാകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരേക്കാണ്.
പിന്നെന്താണ് ഇപ്പോഴത്തെ കേരള ഗവർണർ ആരാണ്? രാജേന്ദ്ര ആർലേക്കറാണ് അല്ലേ? ഇരുപത്തി മൂന്നാമത്തെ ഗവർണർ ആരാണ്? രാജേന്ദ്ര ആർലേക്കറാണ്. അദ്ദേഹം മഹാരാഷ്ട്ര സ്വദേശിയാണ് കേട്ടോ. ഇനി നമുക്ക് ഇരുപതിയാം ഇരുപതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെന്നാണ്? സംയുക്ത സമ്മേളനവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കേണ്ടത് ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ് അല്ലേ? ഡെപ്യൂട്ടി സ്പീക്കറാണ്. ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ പാടില്ല. പിന്നെന്താണ്? ഭരണഘടനയുടെ നൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരം പ്രധാനമന്ത്രിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്. ഭരണഘടനയുടെ നൂറ്റിയെട്ടാം ഭേദഗതി പ്രകാരം വകുപ്പ് പ്രകാരം പ്രധാനമന്ത്രിയാണ് സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത്, നൂറ്റിയെട്ടാം വകുപ്പ് പ്രകാരമല്ല. അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. നമുക്ക് വേഗം നോക്കാം. ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ സംയുക്ത സമ്മേളനങ്ങളുടെ അധ്യക്ഷത വഹിക്കേണ്ടത് ലോകസഭാ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ധനകാര്യ ബില്ലുകൾ സംയുക്ത സമ്മേളനങ്ങളിൽ അവതരിപ്പിക്കാൻ പാടില്ല. ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ ഏതെല്ലാമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഏതൊക്കെയാണ്? വിവാഹവും വിവാഹമോചനവുമുണ്ട്, ട്രസ്റ്റും ട്രസ്റ്റിഷിപ്പുമുണ്ട്, പിന്നെ ഏതാണുള്ളത്? കാടുകളുണ്ട്, കുടുംബാസൂത്രണമുണ്ട് അല്ലേ? അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയങ്ങൾ ഏതൊക്കെയായിരുന്നു? വിവാഹവും വിവാഹമോചനവും, ട്രസ്റ്റും ട്രസ്റ്റികളും, കാടുകൾ, കുടുംബാസൂത്രണം. കാടുകൾ, കുടുംബാസൂത്രണം, ട്രസ്റ്റും ട്രസ്റ്റികളും, വിവാഹവും വിവാഹമോചനവും എന്തിലുൾപ്പെടുന്നു? കൺകറന്റ് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. ഇന്ത്യയിലെ ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് എന്താണ്? നമുക്ക് നോക്കാം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ ചെയർമാൻ ശ്രീ എൻ കെ സിംഗ് ആണ്. ധനകാര്യ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ശ്രീ കെ സി നിയോഗിയായിരുന്നു. ഭരണഘടനയുടെ ഇരുന്നൂറ്റി എൺപതാം വകുപ്പ് ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ധനകാര്യ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. ഇവിടെ തെറ്റെന്ന് പറയുന്നത് ഏതാണ്? ഭരണഘടനാ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് വന്നത് എന്നുള്ളത്. അപ്പോൾ ശരിയായത് നോക്കാം. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എൻ കെ സിംഗ് ആണ്. ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? കെ സി നിയോഗിയായിരുന്നു. ഇരുന്നൂറ്റി എൺപതാം വകുപ്പ് ധനകാര്യ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇനി നോക്കൂ, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അധ്യക്ഷൻ ആയിട്ടില്ലാത്ത വ്യക്തി ആരാണ്? പി ടി ചാക്കോ ആണ് കേട്ടോ. എ പി ടി ചാക്കോ ആണ്. ഇവിടെ ഇ എയിൽ പോയിട്ട് ടിക്ക് ചെയ്തേക്കരുത്. ഇവിടെ സി എ എന്ന് കിടക്കുന്നുണ്ടല്ലേ. P T Chacko Kerala public service കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ടില്ലാത്തത് പി ടി ചാക്കോയാണ്. ആരൊക്കെ ആയിട്ടുണ്ട്? V K Velayudhan, M Gangadhara Kurup, M K Zakir. ഇവർ മൂന്ന് പേരും എന്താണ് കെ പി എസ് സി അധ്യക്ഷൻ ആയിട്ടുണ്ട്. ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? കേരള ഹൈക്കോടതി സ്ഥാപിച്ചത് അമ്പത്തിയാറ് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിലേക്ക് മാറ്റി. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തി മൂന്ന് വയസ്സോ ആറ് വർഷമോ ആണ്.
ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് കെ ടി കോശിയായിരുന്നു. അപ്പോൾ ശരിയായത് നോക്കാം. കേരള ഹൈക്കോടതി എന്നാണ് സ്ഥാപിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? കെ ടി കോശിയായിരുന്നു. ഡോക്ടർ എം കുഞ്ഞാമൻ എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ് എതിര് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം പാലക്കാട് ജില്ലയിലെ വാടാനാംകുറിച്ചിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ജനിക്കുന്നു. പിന്നെന്താണ്? Kerala development of tribal economy അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് അദ്ദേഹം മരണമടയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്? ഒന്ന് മൂന്ന് നാല് ആണ് കേട്ടോ ശരി. നാൽപ്പത്തി മൂന്നിലല്ല നാൽപ്പത്തി ഒൻപതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇനി നോക്കൂ, വൈഡൽ ടെസ്റ്റ് ഏത് രോഗത്തിൻ്റെ രോഗനിർണയ മാർഗമാണ്? ഏതിൻ്റെയാണ്? ടൈഫോയിഡ്. വൈഡൽ ടെസ്റ്റ് ഏതിൻ്റെയാണ്? ടൈഫോയിഡിൻ്റെയാണ്. മനുഷ്യരിലെ ഹീമോഗ്ലോബിനെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അയൺ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യമുള്ള മനുഷ്യൻ്റെ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ പന്ത്രണ്ട് ടു പതിനാറ് ഗ്രാം ഹീമോഗ്ലോബിൻ കാണപ്പെടുന്നുണ്ട്. അതിൽ പ്രോട്ടീൻ ഇല്ല എന്നുള്ളത് തെറ്റാണ്. പിന്നെന്താണ്? ശ്വസനവാതകങ്ങളെ രക്തത്തിലൂടെ വഹിക്കുന്നുണ്ട്. അപ്പോൾ ശരിയായത് നോക്കാം. അയൺ അടങ്ങിയിട്ടുണ്ട്. പിന്നെന്താണ്? നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ നൂറ് മില്ലി ലിറ്റർ രക്തത്തിൽ എത്രയുണ്ടാവും? പതി പന്ത്രണ്ട് ടു പതിനാറ് ഗ്രാം ഹീമോഗ്ലോബിൻ ഉണ്ടാവും. പിന്നെന്താണ്? ശ്വസനവാതകങ്ങളെ രക്തത്തിലൂടെ വഹിക്കുന്നതാരാണ്? ഹീമോഗ്ലോബിനാണ്. നോക്കൂ, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? ഇൻസുലിനാണ്. ഇൻസുലിനാണ് എന്താണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടിയാൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് പാൻക്രിയാസ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ, ഇൻസുലിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം വിക്ടർ ആംബ്രോസിനും ഗാരി റുക്വനും ലഭിച്ചത് ഏത് കണ്ടുപിടുത്തത്തിനാണ്? മൈക്രോ ആർ എൻ എ കണ്ടുപിടിച്ചതിനാണ് കേട്ടോ. അത് രണ്ടാൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് വിക്ടർ ആംബ്രോസും ഗാരി റുവ്കനും. ഇനി നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അടിസ്ഥാന അളവ് ഏതാണ്? സമയമാണ് അടിസ്ഥാന അളവ് അളവ് എന്ന് പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അടിസ്ഥാന അളവ് ഏതാണ്? സമയം. ഒരു വസ്തു അതിൻ്റെ തുലനാവസ്ഥയിൽ ആകെ ബലം, ഒരു വസ്തുവിൻ്റെ അത് തുലനാവസ്ഥയിൽ അതിൻ്റെ ആകെ ബലം എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യത്തെ സ്വകാര്യ പേടകം ഏതാണ്? ഒഡീസിയസ് ആണ് കേട്ടോ. ഒഡീസിയസ് ആണ് ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യത്തെ പ്രൈവറ്റ് പേടകം എന്ന് പറയുന്നത് ഏതാണ്? ഒഡീസിയസ്. താഴെ പറയുന്നവയിൽ കാർബണിൻ്റെ രൂപാന്തരം അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Graphite, fullerene, carbon dioxide, diamond. നമുക്കറിയാലേ ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ആണ് അല്ലേ. അക്വറിജിയ ഏതൊക്കെ ആസിഡുകളുടെ മിശ്രിതമാണ്? ഏതിൻ്റെയൊക്കെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡിൻ്റെയും മിശ്രിതമാണ് എന്തെന്ന് പറയുന്നത്? അക്വാറിജിയ എന്ന് പറയുന്നത് കേട്ടോ. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെയും നൈട്രിക് ആസിഡ് ആസിഡിൻ്റെയും എന്താണ് മിശ്രിതമാണ് എന്തെന്ന് പറയുന്നത്? അക്വാറിജിയ എന്ന് പറയുന്നത്.
ഒരു ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം എത്രയായിരിക്കും? ഏഴാണ് അല്ലേ. ഒരു ന്യൂട്രൽ ലായനിയുടെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴാണ് അല്ലേ. കർണശപഥം ആട്ടക്കഥ ആര് രചിച്ചു? മാലി രചിച്ച ആട്ടക്കഥയാണ് എന്തെന്ന് പറയുന്നത്? കർണശപഥം. കർണശപഥം മാലി. പുഞ്ചിരി ഹാ കുലീനമാം കള്ളം നെഞ്ചുകീറി ഞാൻ നേ നേരിനെ കാട്ടാം. വൈലോപ്പിള്ളിയുടെ ഏത് കൃതിയിലെ വരികളാണിത്? കുടിയൊഴിക്കൽ എന്ന കൃതിയിലെ വരികളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുടിയൊഴിക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണം എത്രയാണ്? ആറാണ്. എന്താണ്? ഒരു സിൽവറും അഞ്ച് വെങ്കലവുമാണ് നേടിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ബി ആർ ഗവായി ആണ് കേട്ടോ. ബി ആർ ഗവായി, ഭൂഷൺ രാമകൃഷ്ണ ഗവായി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ പേര് കേട്ടോ. അദ്ദേഹം ഗോവ പനാജി സ്വദേശിയാണ്. ഇനി ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിച്ച കമ്മിറ്റി ഏതാണ്? രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയായിരുന്നു കേട്ടോ. ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ആവശ്യമായി ആവശ്യമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സമർപ്പിച്ചത് ഏത് കമ്മിറ്റിയാണ്? രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയാണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനാല് മുതൽ എന്താണ് ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ മോദി നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ ഒരുപാട് പോയിന്റുകളൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോട്ട് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എൻ്റെ ഒരുപാട് നല്ല വീഡിയോസൊക്കെ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്നിട്ട് കയറിയിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ thank you.